ഇപ്പൊ വയനാട്ടിൽ പോയി നോക്ക്, ഉരുള് പൊട്ടി ഒന്നായിട്ടാണ് ഒലിച്ചു പോയി. സമസ്തയുടെ ഒരു പ്രതിനിധി സംഘത്തിൽ ഞാൻ പോയി ആ പ്രദേശമൊക്കെ കണ്ടു. കണ്ടപ്പോ നല്ല വലിയ വലിയ കെട്ടിടങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്, വലിയ വലിയ കെട്ടിടങ്ങൾ. ഈ ഉരുൾപൊട്ടിയ സ്ഥലത്ത് മുണ്ടക്കൈയിൽ അവിടെ പിന്നെ താമസിക്കാൻ പാടില്ല. അത് താമസിക്കാൻ പറ്റാത്ത ഏരിയ എന്ന് ഗവൺമെന്റ് വിധി എഴുതി. 10 ലക്ഷത്തിന്റെ വീട്, 15 ലക്ഷത്തിന്റെ വീട്, 5 ലക്ഷത്തിന്റെ വീട്, 2 ലക്ഷത്തിന്റെ വീടൊക്കെ ഉണ്ട് അവിടെ. മോശക്കാരൊന്നുമല്ല. ആ വീട്ടിലൊന്നും ഇനി താമസിക്കാൻ പാടില്ല. വീട് കാലിയാണ്. കാലി വീട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് തോന്നാൻ പഠിച്ചോനെ എന്താ ഇത് കഥ. അവിടെ ജീവിച്ചിരുന്നവർ മുഴുവൻ പോയി, ചിലർ ഒളിച്ചു പോയി മരിച്ചു, ചിലർ അഭയാർത്ഥി ക്യാമ്പിലായി, ചിലർ കാണാനില്ലാതായി. ഒരു കവി കൊണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്, അതിങ്ങനെ ഓർമ്മ വന്നു എനിക്ക്. ആ മുണ്ടക്കൈയിലെ ആ ചൂരൽമലയിലെ പൊട്ടിയ പ്രദേശത്തു കൂടെ നടന്നു പോകുമ്പോൾ എന്റെ മനസ്സിലൂടെ ഓർമ്മ വന്നത് ആ കവിതയാണ്. മനോഹരമായ ഒരു കവിതയിൽ ഒരു മഹാനായ പണ്ഡിതൻ പറഞ്ഞു, ഫൈന സാബിഖൂന മദൗ ജമീഅ വദാക ബിനാഉം ഫിൽ അർളി ഖാലി. ഫൈന സാബിഖൂന ജമീഅ. ഇവിടെ ഉണ്ടായിരുന്ന പഴയ പഴയ കാലഘട്ടത്തിലെ ആളുകളൊക്കെ എവിടെയാണ്? ഇവിടെ ഉണ്ടായിരുന്ന പഴമക്കാരൊക്കെ എവിടെ പോയി? അന്ന് താമസിച്ചവരെ കാണാനില്ല. ചിലർ ഒഴുകിപ്പോയി മരിച്ചു. വയനാട്ടിൽ നിന്ന് ഒഴുകിയവൻ നിലമ്പൂർ വന്നിട്ട് മരിച്ചു. മയ്യത്ത് നിലമ്പൂർക്കാരാണ് പരിപാലിച്ചതും മയ്യത്ത് നിസ്കരിച്ചതും. വദാക ബിനാഉം ഫിൽ അർളി ഖാലി. അവിടെ ഉള്ള കെട്ടിടങ്ങൾ മുഴുവൻ കാലിയായി കിടക്കുന്നു. കെട്ടിടങ്ങൾ മുഴുവനും കാലിയായി കിടക്കുന്നു. എന്തോ ഒരു വല്ലാത്ത അത്ഭുതം നോക്ക് നിങ്ങൾ. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഫഅൈന ബഖാഉനാ ഫിൽ അർളി ദഹ്റാ. എത്ര കാലം നമ്മളിവിടെ ജീവിക്കുമെന്നാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്? വഅൈനൽ ഐശു ഫീ ജാഹിൻ വമാലി. വഅൈനൽ ഐശ്, എവിടെയാണ് ജീവിതം? ഫീ ജാഹിൻ വമാലിൻ, സമ്പത്തിലും സ്ഥാനത്തിലുമൊക്കെ എത്ര കാലം നമ്മൾ കടിപിടി കൂടി നടക്കുമെന്ന് കരുതിയില്ലേ? അതുകൊണ്ട് മുസ്ലിമീങ്ങളായ ആളുകൾ തങ്ങളുടെ മക്കളെ ദീൻ പഠിപ്പിച്ചുകൊണ്ട് തങ്ങളെ ദീനിയായി നിന്നുകൊണ്ട് മുന്നോട്ട് പോകണം. അതിനാണ് സമസ്തക്കൊപ്പം നിൽക്കണം, അതിനാണ് കൂനുമായി സ്വാദിക്കാനാകണമെന്ന് പറയുന്നത്. ആ മഹാന്മാർ നമുക്ക് കാണിച്ച പാതയിലൂടെ പോകുമ്പോൾ പരലോകത്ത് നേട്ടമുണ്ടാവും. ഇനി ഒന്ന്, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സകല പ്രതിസന്ധികൾക്കും പരിഹാരം ദീനിൽ ഉറച്ചു നിൽക്കല. അള്ളാഹുവിന്റെ മുത്തുനബി തങ്ങൾ നമ്മളോട് ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ അള്ള പറഞ്ഞതുപോലെയല്ല ജീവിക്കുന്നതെങ്കിൽ വലം യൻഖുദു അഹ്ദല്ലാഹി വഅഹ്ദ റസൂലിഹി, അള്ളാഹുവും പരിശുദ്ധ പ്രവാചകനും പറഞ്ഞതുപോലെയല്ല നിങ്ങൾ പ്രവർത്തിക്കുന്നത് എങ്കിൽ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ മദ്യപിച്ചും തിന്മ കാണിച്ചും തമ്മിലടിച്ചും ഗ്രൂപ്പുകളായും ഛിദ്രിച്ചും കുടുംബ വഴക്കിലും തമ്മിലടിയിലുമൊക്കെയായി ഓരോരുത്തർ അവനവന്റെ കാര്യമായി പോവുകയാണെങ്കിൽ ഒരുമിച്ച് നിൽക്കാനും ദീനിനെ ഈ സമൂഹത്തിൽ അടുത്ത തലമുറക്ക് എത്തിച്ചു കൊടുക്കാൻ ദഅവത്ത് നടത്താനും നിങ്ങൾ തയ്യാറല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് ഇതിന്റെ അർത്ഥം. വലം യൻഖുദു അഹ്ദല്ലാഹി വഅഹ്ദ റസൂലിഹി, അള്ളാഹുവും മുത്തുനബി തങ്ങളും പറഞ്ഞ പോലെ നടക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ഇല്ലാ സല്ലത്തല്ലാഹു അലൈഹിം അദുവാ, പടച്ചവൻ ശത്രുവിനെ അധികാരത്തിൽ കൊണ്ടുവരും. ശത്രുവിനെ പടച്ചറബ് അധികാരത്തിൽ കൊണ്ടുവരും. പോരാ, വഅഖദു ബഅദ മാ ഫീ ഐദീഹിം. എന്താണ് ആ വാക്കൊക്കെ? 15 നൂറ്റാണ്ട് മുമ്പ് മുത്തുനബി തങ്ങൾ പറഞ്ഞു വെച്ചത് വഅഖദു, അവർ പിടിച്ചെടുത്ത് കൊണ്ടുപോകും ആണ് എന്റെ അർത്ഥം. ആര്? ശത്രുക്കൾ പിടിച്ചെടുത്ത് കൊണ്ടുപോകും. ബഅദ മാ ഫീ ഐദീഹിം, നിങ്ങളെ കൈവശമുള്ള ചിലതൊക്കെ കൊണ്ടുപോകും. നിങ്ങളെ കയ്യിലുള്ള ചിലതൊക്കെ അവർ കൊണ്ടുപോകും, ഉറപ്പല്ലേ? നമ്മളെ കയ്യിൽ നിന്നല്ലേ ബാബരി പള്ളി കൊണ്ടുപോയത്? നമ്മളെ കയ്യിൽ നിന്നല്ലേ സംഭാൽ പള്ളി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്? നമ്മുടെ കയ്യിൽ നിന്നല്ലേ ഗ്യാൻവാപി പള്ളി പരിശോധിച്ചിട്ട് അവിടെ വിഗ്രഹമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരെ കേസ് കൊടുത്തത്? നമ്മുടെ വഖഫ് സ്വത്തല്ലേ നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്? വഅഖദു, അവർ പിടിച്ചെടുക്കും. ബഅദ മാ ഫീ ഐദീഹിം, നിങ്ങളെ കയ്യിലുള്ള ചിലതൊക്കെ. ആരാ ഇത് പഠിപ്പിച്ചത്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ പരിഹാരം? ദീനിലേക്ക് മടങ്ങുക. തമ്മിലടിയും ഭിന്നതയും ഒക്കെ അവസാനിപ്പിച്ച് പരിശുദ്ധ ദീനിലേക്ക് മടങ്ങുക. കുടുംബ വഴക്കുകളും വ്യക്തിവൈരാഗ്യങ്ങളും ഒക്കെ നിർത്തിവെച്ച് ഏകോദര സഹോദരങ്ങളെ പോലെ കഅന്നഹും ബുന്യാനും മർസൂസ്, ഓരായം ചേർത്ത ഉരുക്കുകോട്ട പോലെ സമുദായം ഒന്നിച്ചു നിൽക്കുക. പ്രശ്നം വരുമ്പോ എല്ലായ്പ്പോഴും സമുദായം സ്നേഹത്തോടെ പെരുമാറുക. ഇപ്പൊ നമുക്കെതിരെ കള്ളത്തരം പ്രചരിപ്പിക്കുന്ന കാലാണ്. ഏത് മീഡിയ എടുത്ത് നോക്കിയാലും കള്ളത്തരം. ദിവസേന ചാനലിലെ ചർച്ചകളൊന്ന് പരിശോധിച്ച് നോക്ക് നിങ്ങൾ. 650 കൊല്ലം ഇന്ത്യ ഭരിച്ചവരാ മുസ്ലിങ്ങൾ. 650 കൊല്ലം 48 ഭരണാധികാരികൾ ഇന്ത്യ ഭരിച്ചു മുസ്ലിങ്ങൾ. ആ ഭരണാധികാരികളുടെ കയ്യിൽ നിന്നാണ് ഇന്ത്യയിൽ കുത്തബ് മീനാർ ഉണ്ടായത്, ആഗ്ര കോട്ട ഉണ്ടായത്, പ്രധാനമന്ത്രിയും പ്രസിഡന്റും പ്രസംഗിക്കാൻ തിരഞ്ഞെടുക്കുന്ന ചെങ്കോട്ട ഉണ്ടായത്, താജ്മഹൽ ഉണ്ടായത്, ഫതഹ്പൂർ സിക്രി ഉണ്ടായത്, തകർക്കപ്പെട്ട ബാബരി പള്ളി ഉണ്ടായത്, ഡൽഹിയിലെ പൂന്തോട്ടങ്ങളും മനോഹരമായ കെട്ടിടങ്ങളും നമ്മുടെ പഴയ പാർലമെന്റ് മന്ദിരത്തിനും സുപ്രീം കോടതി മന്ദിരത്തിനും താഴികക്കുടമുള്ള കുബ്ബ പള്ളിയെ പോലെ പെട്ടെന്ന് കണ്ട പള്ളിയാണെന്ന് തോന്നും. ആ സാംസ്കാരിക നിലയങ്ങളൊക്കെ ഇന്ത്യക്ക് സംഭാവന ചെയ്തത് മുഗൾ രാജാക്കന്മാരും ഇന്ത്യ ഭരിച്ച മുസ്ലിം രാജാക്കന്മാരുമാണ്. 48 രാജാക്കന്മാർ ഇന്ത്യ ഭരിച്ചു മുസ്ലിങ്ങൾ. 650 കൊല്ലം ഇന്ത്യ ഭരിച്ചു മുസ്ലിങ്ങൾ. നിങ്ങൾ ഓർക്കണം, 200 കൊല്ലം തികച്ച് ബ്രിട്ടീഷുകാർക്ക് ഭരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴേക്കും സ്വാതന്ത്ര്യ സമരം ഉണ്ടായി. 650 കൊല്ലം മുസ്ലിങ്ങൾ ഭരിച്ചിട്ട് ഈ ഭരണം നിർത്തണമെന്ന് പറഞ്ഞ ആരും സമരം ചെയ്തിട്ടില്ല. ഈ ഭരണത്തിന് ഞങ്ങൾക്ക് രക്ഷയില്ല എന്ന് പറഞ്ഞ് ഒരാളും പ്രമേയം പാസാക്കിയിട്ടില്ല. ബ്രിട്ടീഷ് ഭരണം 200 കൊല്ലം തികയുന്നതിന് മുമ്പ് സമരം വന്നിവിടെ. 650 കൊല്ലം മുസ്ലിങ്ങൾ ഭരിച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവരേതെങ്കിലും ഒരു പ്രദേശത്തെ ജനങ്ങളെ നിങ്ങൾ ഇവിടുന്ന് പുറത്തു പോകണം, നിങ്ങൾ ഇവിടുത്തെ പൗരന്മാരല്ല എന്ന് പൗരത്വം ചോദ്യം ചെയ്തിട്ടില്ല. അവരേതെങ്കിലും ഒരു സമൂഹത്തെ ഡിറ്റൻഷൻ സെന്ററിൽ കൊണ്ടുപോയി അടച്ചിട്ടില്ല. അവരേതെങ്കിലും ഒരു സമുദായത്തെ രാജ്യത്തിന്റെ ശത്രുക്കളായി മുദ്ര കുത്തിയിട്ടില്ല. ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അവരെല്ലാ ജാതി മതസ്ഥരെയും ചേർത്ത് പിടിച്ച് ഒരുമിപ്പിച്ച് ഭരിച്ചു. അവർ ഇന്ത്യക്ക് ഒരുപാട് സംഭാവനകൾ കൊടുത്തു. 1206-ൽ കുത്തബുദ്ദീൻ ഐബക്ക് എന്ന് പറയുന്ന പ്രഗത്ഭനായ അടിമവംശ രാജാവ് സ്ഥാപിച്ച അടിമവംശം 1206-ൽ തുടങ്ങി 1290 വരെ അവർ ഭരിച്ചു.
1290-ൽ ഖിൽജി രാജകുടുംബം വന്നു. അലാവുദ്ദീൻ ഖിൽജി മുതൽ ഒരു ഭരണകൂടം ഇവിടെ വന്നു. ആ ഭരണകൂടമാണ് 1320 വരെ ഭരിച്ചത്. 1320, പഠിക്കണം നിങ്ങൾ, ഇത് 2024-ആ. 1320 മുതൽ 1413 വരെ തുഗ്ലക്ക് രാജാക്കന്മാരാണ് ഇന്ത്യ ഭരിച്ചത്. മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ പരമ്പര. 1414 മുതൽ സയ്യിദ് വംശമാണ് ഇന്ത്യ ഭരിച്ചത്. 1451 വരെ അവർ ഭരിച്ചു. 51-ൽ ലോധി സുൽത്താൻ ഭരിച്ചു. ലോധി സുൽത്താനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ബാബർ ഇന്ത്യയിലേക്ക് വരുന്നത്. ആ ബാബർ ഇന്ത്യ ഭരിച്ചു 1526 മുതൽ. ബാബറുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട രാജാക്കന്മാർ, ബാബർ മകൻ ഹുമയൂണ്, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസീബ് തുടങ്ങിയ ആളുകൾ ഇന്ത്യ ഭരിച്ചു. ഒരു നീണ്ട പരമ്പര 1857 വരെ. അവർ ഇന്ത്യക്ക് കൊടുത്ത സംഭാവന വളരെ വലുതാ. അവരൊരു ക്ഷേത്രം പൊളിക്കാൻ പോയിട്ടില്ല.